പക്ഷേ പണ്ട് ഞാനൊക്കെ ഇവിടെ എറണാകുളം തൃപ്പൂണിത്തുറ ഇവിടെ അച്ഛൻ ഫാക്ടറി വർക്ക് ചെയ്തിരുന്നതുകൊണ്ട് ഞങ്ങളവിടെ ജീവിക്കുന്ന കാലത്ത് പറമ്പൊക്കെ വൃത്തിയാക്കാനായിട്ട് ആൾക്കാർ വരും. വലിയ പണിയാണല്ലോ പറമ്പ് വൃത്തിയാക്കുന്നത്. പക്ഷെ അവർ രാവിലെ വരുമ്പോൾ ഒരു കട്ടൻ ചായ എന്തെങ്കിലും കുടിച്ചിട്ടായിരിക്കും. ഒരു പതിനൊന്ന് മണിയാവുമ്പോഴത്തേക്ക് ഇവർക്ക് പഴഞ്ചോറ് മതി. അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറ് എടുത്ത് വെച്ചേക്കും, കുറച്ച് ത- കറികളൊക്കെ വെച്ചേക്കും. അന്ന് എങ്ങനെയാ വെച്ചാൽ ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴി എടുക്കും. ഇത്ര ഒരു അര അടി താഴ്ചയിൽ കുഴി എടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ ആ, നമ്മുടെ ചേമ്പിൻ്റെ ഇലയോ എന്തെങ്കിലും എടുത്തിടും. ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും. ഉടച്ചിട്ട് പക്ഷേ കൈവച്ചല്ല കഴിക്കുന്നത്, ശ്രദ്ധിച്ചു കാണും. ഈ പ്ലാവല എടുത്തൊന്ന് ചുരുട്ടിയിട്ട് അതിലൊരു ഈർക്കിൽ കുത്തിയിട്ട് അത് വെച്ച് കഴിക്കും. ആ, സത്യം നമ്മൾ പറഞ്ഞ് എത്രയോ ല- വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ ജോലിയെടുത്ത് വേർത്ത് ഇതെല്ലാം കഴിഞ്ഞ് മോഹമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന വിശപ്പോടെ കഴിക്കുന്ന കണ്ടോണ്ടിരുന്നിട്ട് നമ്മുടെ വീട്ടിലെല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും. അന്ന് നമ്മൾ വീണ്ടും പഴഞ്ചോറിൽ ഇതുപോലെ കറികളൊക്കെ ഇട്ട് കഴിക്കും.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. കഴിഞ്ഞ ദിവസം നമ്മുടെ സിനിമാ നടനും ബി ജെ പി നേതാവുമായിട്ടുള്ള നടൻ കൃഷ്ണകുമാർ അദ്ദേഹത്തിന്റെ പഴയകാല ഓർമ്മകൾ അനുസ്മരിച്ചുകൊണ്ട് ഒരു ഇന്റർവ്യൂവിൽ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വീട്ടിൽ പണികൾക്കെത്തിയിരുന്നവർ കുഴി കുഴിച്ച് അതിൽ കഞ്ഞി കുടിച്ചിരുന്ന കാലം അദ്ദേഹം ഭക്ഷണത്തിന്റെ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് സംസാരിച്ചു. അത് നോക്കി നിൽക്കുമ്പോൾ എനിക്ക് കൊതി തോന്നുമായിരുന്നു അതെല്ലാം കഴിക്കാൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ സംഭാഷണത്തിനെ എടുത്തിട്ട് ജാതിയിൽ അഭിമാനിക്കുന്ന നടൻ കൃഷ്ണകുമാർ എന്നുള്ള രീതിയിൽ മാധ്യമങ്ങളും സംഘവിരുദ്ധരും ഹിന്ദുവിരുദ്ധരും എല്ലാവരും ആഘോഷിക്കുകയാണ്. ഇതിലെവിടെയാണ് അദ്ദേഹം ജാതീയതയും സവർണതയും എല്ലാം പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹത്തിന്റെ പത്നി പോലും, നായർ സമുദായത്തിൽപ്പെട്ട നടൻ കൃഷ്ണകുമാറിന്റെ പത്നി പോലും ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്. ജാതിക്കോട്ടകളെയെല്ലാം തകർത്ത് വിപ്ലവകരമായിട്ട് അങ്ങനെയൊരു വിവാഹം കഴിച്ചിരിക്കുന്ന ആ വ്യക്തിയെപ്പോലും വെറുതെ വിടാത്ത രീതിയിലാണ് കേരളത്തിന്റെ ദുഷിച്ച ചില മനസ്സുകൾ. അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ബി ജെ പി നേതാവായിട്ടുള്ള നടൻ കൃഷ്ണകുമാർ അദ്ദേഹത്തിന്റെ ഏഴോ എട്ടോ വയസ്സ് പ്രായമുള്ള കാലത്തെ ഓർമ്മകളാണ് ഈ പങ്കുവെച്ചത്. ആ പ്രതികരണത്തെ നോക്കിയിട്ട് അന്നത് തടഞ്ഞില്ലേ, അത് നോക്കി നിന്നോ എന്ന് ചോദിക്കുന്നവർക്ക് എന്തോ കാര്യമായ മാനസിക പ്രശ്നമുണ്ട്. ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, അതായത് ഒരു അപകർഷതാ മനോഭാവവും ആധിപത്യ മനോഭാവം അഥവാ സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് രണ്ടും ഒന്നുപോലെ തന്നെ അപകടമാണ്.
ഇത് രണ്ടിന്റെയും മൂർധന്യത്തിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇന്നത്തെ കേരളത്തിലെ സോ കോൾഡ് സാംസ്കാരിക നായികമാർക്കും നായകന്മാർക്കുമെല്ലാം ഉള്ളത്. ബി ജെ പി നേതാവായിട്ടുള്ള നടൻ കൃഷ്ണകുമാർ പങ്കുവെച്ച ഈ ഓർമ്മകൾ നടക്കുന്ന കാലഘട്ടം ഏകദേശം നാൽപ്പത്തഞ്ച് അൻപത് വർഷങ്ങൾക്ക് മുമ്പ് എല്ലാ ജാതി മതസ്ഥരും വീട്ടിലെത്തുന്ന പണിക്കാർക്ക് പുറത്ത് മണ്ണിൽ കുഴികുത്തി വാഴയിലയിട്ട് അതിൽ തന്നെയാണ് ഒലിച്ചു പോകുന്ന കഞ്ഞിയും കറികളുമെല്ലാം ഒഴിച്ചു കൊടുത്തിരുന്നത്. കുഴി കുത്തുന്നത് ഇതെല്ലാം ഒലിച്ചു പോകാതിരിക്കാനാണ്. അന്ന് വീടുകളിൽ പാത്രങ്ങളെല്ലാം വളരെ കുറവാണ്, ഉള്ളതെല്ലാം മൺപാത്രങ്ങളുമായിരിക്കും. അതൊന്നും പുറത്തുള്ളവർക്ക് കൊടുക്കാറുമില്ല. അവർക്കൊപ്പം തന്നെ ഇരുന്ന് അവർക്കൊപ്പം ഭക്ഷണം കഴിച്ചിരുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. അതെല്ലാ ജാതി മതസ്ഥരിലുമുണ്ട്. അത് നടൻ കൃഷ്ണകുമാർ പറയുന്നതായതുകൊണ്ട് മാത്രം അതിൽ ജാതീയതയും വർഗീയതയും എല്ലാം ആരോപിക്കുന്നത് മാനസിക പ്രശ്നമുള്ളവരാണ്. അയോധ്യയിൽ മഹാക്ഷേത്രം ഉയരുമ്പോൾ അവിടെ ശിലാന്യാസം നടത്തിയത് കേരളത്തിലെ നവോത്ഥാനികൾ പറയുന്ന താഴ്ന്ന ജാതിക്കാരനാണ്. അവിടെ പ്രാണപ്രതിഷ്ഠയ്ക്ക് സാക്ഷിയായിട്ട് യജമാനനായിട്ടിരിക്കുന്നത് ഒ ബി സിക്കാരനായിട്ടുള്ള നമ്മുടെ ആദരണീയനായിട്ടുള്ള പ്രധാനമന്ത്രിയാണ്. ആർ എസ് എസ് നടത്തിയ വിശാല ഹിന്ദു സമ്മേളനത്തിന് ഗണപതി ഹോമം നടത്തിയത് തന്ത്രവിദ്യ പഠിച്ച ഈഴവനായിട്ടുള്ള ശ്രീധരൻ തന്ത്രിയാണ്. അതുപോലെ തന്നെ എല്ലാ ഹിന്ദു സമുദായങ്ങൾക്കും എല്ലാ ജാതിക്കാർക്കും തന്ത്രവിദ്യ പഠിക്കാൻ വേണ്ടി ആലുവയിൽ തന്ത്രവിദ്യാ പീഠം സ്ഥാപിച്ചത് ആർ എസ് എസുകാരനായിട്ടുള്ള മാധവ്ജിയാണ്. അദ്ദേഹം ബ്രാഹ്മണനുമായിരുന്നു. ഇങ്ങനെ ഹിന്ദുക്കളിൽ ജാതീയത ഇല്ലാതെയാക്കാൻ ഏറ്റവും അധികം പ്രയത്നിക്കുന്ന ആർ എസ് എസ് സംഘപരിവാർ സംഘടനകളുടെ നേരെ ജാതി ആരോപിച്ചുകൊണ്ട് ആവശ്യത്തിനും അനാവശ്യത്തിനും എത്തുന്നവരുടെ ഉദ്ദേശം ഹിന്ദുക്കളിൽ ജാതി ഭിന്നിപ്പുണ്ടാക്കി വോട്ട് ബാങ്ക് ലക്ഷ്യം വെക്കുക എന്നുള്ളത് മാത്രമാണ്. മലയാളത്തിലൊരു ചൊല്ലുണ്ട്, അമ്മാവൻ അടുപ്പിലും തുപ്പാം മരുമകന് വളപ്പിലും പാടില്ല എന്ന്. അതുപോലെയാണ് ഇന്ന് കേരളത്തിലെ R S S B J P നേതാക്കളുടെയും പ്രവർത്തകരുടെയും എല്ലാം അവസ്ഥ. അവർ അവരുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഓർമ്മകൾ പങ്കുവെച്ചാൽ പോലും അതിൽ ജാതി കുത്തിത്തിരിപ്പുണ്ടാക്കിക്കൊണ്ടുവരുന്ന സോ കോൾഡ് നവോത്ഥാനികളും സാംസ്കാരിക നായികമാരും നായകന്മാരുമെല്ലാം അടിയന്തിരമായിട്ട് തന്നെ ഒരു മാനസിക ചികിത്സ തേടുന്നത് നന്നായിരിക്കും. കാരണം ഇവരുടെയെല്ലാം വീടുകളിൽ ഇക്കാലത്തും പണിക്ക് വരുന്നവർക്കെല്ലാം തീന്മേശയിൽ ഇരുത്തിയാണോ ഭക്ഷണം കൊടുക്കുന്നത് എന്നുള്ള ഒരു സംശയം ചോദിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. വന്ദേ മാതരം.